അപ്പോൾ നമ്മളിന്നൊരു യാത്ര പോകട്ടോ. നമ്മളൊരു വെള്ളച്ചാട്ടം കാണാൻ പോവാണ്. പോണ വഴിയും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. നമ്മളെല്ലാം ഇത് ബാക്കിലുണ്ട് കേട്ടോ. അതെ, എല്ലാവരും രാവിലെ തന്നെ പോണ വഴിക്ക് ബോണ്ടയൊക്കെ മേടിച്ച് തിന്ന് കുഞ്ഞാറ്റയൊക്കെ ഉണ്ട് കേട്ടോ. അതേ കണ്ടോ, പോണ വഴി നമ്മുടെ കിച്ചുക്കുട്ടൻ കാണിച്ചു തരും. കിച്ചുക്കുട്ടൻ ക്യാമറ പിടിക്കുവാണ്. നമ്മളിത് ഇങ്ങോട്ട് കാണിക്കും. ഈ ഭാഗത്ത് ഈ വഴിയാണ്. ഇതിപ്പോൾ മാമലക്കണ്ടൊക്കെ പോണ വഴി കേട്ടോ. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റ് തിരിഞ്ഞു പോകണം. ലെഫ്റ്റ് തിരിഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. നോക്കിക്കോട്ടോ, ഇവിടെ ഒരു അമ്പലത്തിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, വലിയൊരു കമാനം പോലെ സംഭവം വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ലെഫ്റ്റാണ് പോകണേ. കണ്ടോ, കാണിച്ചു കൊടുത്തേ ചൂട്ടാ, ചൂട്ടൻ ഇങ്ങോട്ട് വരെ ഇവിടെ കാണിച്ചു കൊടുത്തേ. കണ്ടോ, വലിയൊരു ബോർഡൊക്കെ ഇരിക്കുന്നുണ്ടോ അമ്പലത്തിൻ്റെ. ഈ ബോർഡുള്ള വഴിക്കൂടെയാണ് നമ്മൾ പോണേ. അപ്പോൾ ഇവിടുന്ന് കയറി കുറേ ചെന്ന് കഴിയുമ്പോഴാണ് നമ്മൾ കാണാൻ പോണ മനോഹരമായിട്ടുള്ള സ്ഥലം. അപ്പോൾ നമ്മൾ ആ മനോഹരമായിട്ടുള്ള സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. കണ്ടോ, സൈഡ് കാണിച്ചു തരാം. കണ്ടോ, എന്ത് രസമാണ് നോക്കി കാണാൻ. ഇവിടെ നമ്മുടെ കുതിരകുത്തിമല ഡാം, താഴേക്കടെ NH വണ്ടി പോണേ കാണാം. പിന്നെ ഇവിടെ വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു വെള്ളച്ചാട്ടമുണ്ട്, അടിപൊളി വെള്ളച്ചാട്ടമാണ്. അങ്ങനെ നമ്മൾ അടിപൊളി ആ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ് ഗായ്സ്. വണ്ടിയൊക്കെ നിർത്തി നമ്മൾ എത്തിയിരിക്കുകയാണ്. അതെ, എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടോ, ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. ഇവിടെ കണ്ടോ, താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ മലനിരക്കുകളും ഇത് താഴെ വെള്ളച്ചാട്ടം കണ്ടോ, വാളറ വാട്ടർഫാൾസ് കണ്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ ആ സ്ഥലം. കണ്ടോ, എങ്ങനെയുണ്ട്? കിടുവല്ലേ? ഈ സ്ഥലം തന്നെ നോക്കി എന്ത് രസമാണെന്ന് നോക്കി, അടിപൊളി അല്ലേ? സൂപ്പറല്ലേ? കണ്ടോ, കണ്ടോ നമ്മൾ ആ ടോപ്പിലങ്ങനെ എല്ലാവരും നമ്മൾ വണ്ടിയൊക്കെ പോകുന്ന, നമ്മൾ മൂന്നാർ പോകുന്നവരൊക്കെ ഈ വഴിക്കൂടെ പോകണം. കണ്ടോ, വണ്ടി എടുക്കണുണ്ടോ, വണ്ടി പോകുന്നതൊക്കെ അതിലൂടെ കണ്ടോ, വണ്ടികളൊക്കെ അതിലൂടെ പോകുന്നത് കണ്ടോ. താഴെ ഇറങ്ങുന്ന ആൾക്കാർ ഫോട്ടോ എടുക്കലും സംഭവങ്ങളൊക്കെയാണ് താഴോട്ട്. കണ്ടോ, നല്ല രസമാണ് ഇവിടെ നിന്ന് കാണാനൊക്കെ, അടിപൊളിയാണ്. നോക്കുമ്പോൾ നമ്മുടെ ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല, ചെറിയ ചെറിയ വാട്ടർഫാൾസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറം മലകളിലൊക്കെ ഇഷ്ടംപോലെ വാട്ടർഫാൾസൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് ക്യാമറ കാണാൻ പറ്റുന്നതെന്ന് എനിക്കറിയില്ല. കണ്ടോ, ഇവിടെ ഒരു വാട്ടർഫാൾസ് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു വാട്ടർഫാൾസ് ഉണ്ട്, അത് കാണാൻ പറ്റുന്നില്ല കേട്ടോ. ആ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. കണ്ടോ, വാട്ടർഫാൾസ് ഉണ്ട്. പിന്നെ ഇങ്ങനെ തൊട്ട് താഴോട്ട് പോകുന്ന കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതാണ് നമ്മുടെ തൊട്ടിയാർ ഡാം സൈറ്റ്. കണ്ടോ, ഡാം സൈറ്റ്. ഡാമിൻ്റെ സൈഡിലുള്ള വഴിയുണ്ടോ, ആ വഴിക്കൂടെയൊക്കെ വണ്ടിയൊക്കെ പോകും കേട്ടോ. വണ്ടിയൊക്കെ പോകും. നമുക്ക് അങ്ങനെ കുതിരകുത്തിമലയിലേക്ക് കയറാൻ പറ്റും. അതിലൂടെ കയറി കഴിഞ്ഞാൽ ഈ കുതിരകുത്തിമലയിലാണ് ഞാൻ പറഞ്ഞത് ഇരവികുളത്ത് മാത്രമുണ്ടെന്ന് അവകാശപ്പെടുന്ന വരയാടുകളുള്ള സ്ഥലം ഈ കുതിരകുത്തിമലയിലാട്ടോ. കണ്ടോ, ഇതിലൂടെ ഇപ്പോൾ ഇവിടെ ഇല്ല, ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇതിലൂടെ ഒന്ന് കാണാമായിരുന്നു. കണ്ടോ, അതിലൂടെ എന്തോ പോകുന്നവരുണ്ട്, ആളുകളാണെന്നോ, അതിലൂടെ ആളുകളൊക്കെ ഉണ്ട്, താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ താഴെ. കണ്ടോ, എന്തായാലും നല്ല അടിപൊളിയാണ് ഇവിടെ നിന്ന് കാണാനൊക്കെ, നല്ല വൈബാണ്, അടിപൊളി.
അപ്പോൾ നമ്മുടെ ഡ്രോണിന് ചെറിയൊരു സോഫ്റ്റ്വെയർ എറർ വന്നു. അപ്പോൾ നമ്മൾ നന്നാക്കി കൊണ്ടുവന്നിട്ട് ടെസ്റ്റ് ചെയ്യാൻ പോകും കേട്ടോ. അത് കൊച്ചുപെട്ട കാണിച്ചു കൊടുത്തേ. അപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പോകണേണ് കേട്ടോ.
Take off.
അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ.
Home point updated.
Guys, drone മേലോട്ട് പറന്നു കൊണ്ടിരിക്കുക കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ സുന്ദരമായ മനോഹരമായ കാഴ്ചകളെല്ലാം നിങ്ങൾ കണ്ടു. അടിപൊളി പ്ലേസാണ്. നിങ്ങൾ ഒരിക്കലും ഇവിടെ വരണം. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് നമ്മൾ ഇനി വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.